ഈശോയിൽ ഏറ്റവും സ്നേഹമുള്ള പ്രിയ ദൈവമക്കളെ, ഈ വിശുദ്ധ പ്രഭാതത്തിൽ നാം ദൈവത്തിരുസന്നിധിയിൽ പ്രാർത്ഥനാപൂർവമായിരിക്കുമ്പോൾ നിത്യജീവന്റെ അപ്പത്തെ ധ്യാനിക്കാം. ഈ ദിനങ്ങളിലെല്ലാം തിരുസഭ നമുക്ക് നൽകുന്ന ഏറ്റവും ശ്രദ്ധായകമായ ചിന്തകൾ ദിവ്യകാരുണ്യമായി ബന്ധപ്പെട്ട വിശുദ്ധ കുർബാനയുടെ മഹത്വത്തെക്കുറിച്ചാണ്. യോഹന്നാന്റെ സുവിശേഷം 6-ാം അധ്യായം വളരെ വ്യക്തമായി നമ്മെ പഠിപ്പിക്കുന്ന ദിവ്യകാരുണ്യ കൃപാവരങ്ങളെ തിരുസഭ ധ്യാനിക്കുമ്പോൾ ഈ ദിനവും നമുക്ക് നൽകുന്ന ചിന്ത ഏറെ അർത്ഥസമ്പുഷ്ടമാണ്. എന്തടയാളമാണ് നീ ഞങ്ങൾക്ക് കാണിച്ചു തരിക എന്ന ചോദ്യവുമായിട്ടാണ് ഈശോയുടെ അടുക്കിലേക്ക് ജനക്കൂട്ടം വന്നത്. അതിനവർ തെളിവായി പറയുന്നത്, ഞങ്ങളുടെ പിതാക്കന്മാർ മരുഭൂമിയിൽ വച്ച് മന്ന ഭക്ഷിച്ചു, സ്വർഗത്തിൽ നിന്ന് അവർക്ക് കൊടുത്ത അപ്പമായിരുന്നു അത്. അത് വലിയൊരു അടയാളമായിരുന്നു. അത് ദൈവസാന്നിധ്യത്തിന്റെ അനുഭവമായിരുന്നു അവർക്കുണ്ടായത്. എന്നാൽ യേശു അതിന് നൽകുന്ന മറുപടി ഇപ്രകാരമാണ്: സത്യം സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, മോശ അല്ല നിങ്ങൾക്ക് സ്വർഗത്തിൽ നിന്ന് അപ്പം നൽകിയത്, എന്റെ പിതാവാണ് നിങ്ങൾക്ക് സ്വർഗത്തിൽ നിന്ന് യഥാർത്ഥമായ അപ്പം തരുന്നത്. ഭൂമിയിലെ എല്ലാ നന്മയുടെയും ഉറവിടം സൃഷ്ടാവായ ദൈവമാണ്. ഈ ഭൂമിയിൽ എന്ത് തന്നെ മഹത്വമുണ്ടെങ്കിലും നന്മയുണ്ടെങ്കിലും അത് ദൈവത്തിന്റേതാണ്. അന്നന്ന് വേണ്ടുന്ന ആഹാരം നൽകി നമ്മെ അനുദിനം സംരക്ഷിക്കുന്ന ദൈവത്തിന്റെ കൃപയുടെ കരമാണ് നാം എല്ലായ്പ്പോഴും അറിയുകയും അനുഭവിക്കുകയും ചെയ്യുക. എന്റെ പിതാവാണ് യഥാർത്ഥമായ അപ്പം നൽകുന്നത്. നാം ഇന്ന് ഭക്ഷിക്കുകയും പാനം ചെയ്യുകയും ചെയ്തത് പിതാവ് നമുക്ക് നൽകിയ ദാനമാണ്. അതിൽ നമ്മൾ കൂടുതൽ ശ്രദ്ധയോടെ നന്ദി നിറഞ്ഞ മനസ്സോടെ നമ്മൾ നിലകൊള്ളുക തന്നെ ചെയ്യണം. ഒരർത്ഥത്തിൽ യേശുവിന്റെ കരങ്ങളിലൊക്കെ അപ്പം ലഭിക്കുമ്പോൾ യേശു ചെയ്ത പ്രവൃത്തി നമ്മുടെയൊക്കെ ഹൃദയം അലിയിക്കുന്ന ഒരു പ്രവൃത്തിയാണ്. യേശു ഉടനെ അതിനെ ഉയർത്തിപ്പിടിച്ച് ദൈവപിതാവിന് സ്തോത്രം ചൊല്ലി പ്രാർത്ഥിച്ച് മുറിച്ച് നൽകുന്നുണ്ട്. ഓരോ പ്രാവശ്യവും അപ്പം മുറിച്ച് നൽകപ്പെടുമ്പോഴൊക്കെ അത് അനേകർക്ക് ഭക്ഷിക്കുവാൻ പാകം വരുന്ന വിധം അത് ഒത്തിരി വർദ്ധിക്കുന്നതായി കാണുന്നു.
യേശു നൽകിയ അപ്പം ഭക്ഷിച്ച് സംതൃപ്തരായ ഒരുപിടി മനുഷ്യരെ നമ്മൾ സുവിശേഷത്തിൽ കാണുന്നുമുണ്ട്. എന്നാൽ ചോദ്യം ഇതാണ്, നിത്യജീവന്റെ അപ്പത്തെക്കുറിച്ച് യേശു പറഞ്ഞ് പഠിപ്പിക്കുകയും പെസഹ ദിനത്തിൽ സെഹിയോൻ ഊട്ടുശാലയിൽ അവിടുന്ന് അപ്പമെടുത്ത് ആശീർവദിച്ച് മുറിച്ച് നൽകിയപ്പോൾ അത് അനേക കഷ്ണങ്ങളായി മാറിയില്ല, അത് പെരുകി വർദ്ധിച്ചില്ല, അത് മുറിച്ച് നൽകുന്തോറും കുറഞ്ഞു വന്നുകൊണ്ടിരിക്കുന്നതായി നാം കണ്ടു. സത്യമാണ്, ഇനി മുതൽ സ്നേഹം പങ്കുവയ്ക്കപ്പെടുമ്പോൾ നമ്മുടെ ജീവിതത്തിലുണ്ടാകുന്ന ആത്മീയ അനുഭവത്തിന്റെ അടയാളം കൂടിയാണത്. അത് മുറിച്ച് നൽകപ്പെടുമ്പോൾ ഹൃദയത്തിൽ ഉള്ളിൽ നമുക്ക് നന്മ വർദ്ധിക്കണം, പുറമേ അത് കുറഞ്ഞുകൊണ്ടേയിരിക്കണം. യേശു നൽകുന്ന എല്ലാ പഠനങ്ങളും നമ്മുടെ ജീവിതത്തിൽ ഏറെ ശ്രദ്ധായകമായ അനുഭവമാണ്. യേശുവിന്റെ രക്ഷാകര ദിവ്യരഹസ്യത്തിന്റെ ഏറ്റവും മനോഹരമായ പ്രഖ്യാപനം കൂടിയാണ് പരിശുദ്ധ കുർബാന. ദൈവ കൃപ പ്രകാരമുള്ള ജീവിതം നയിക്കുവാൻ വിളിക്കപ്പെട്ട നമ്മൾ എപ്രകാരമാണ് ജീവിക്കേണ്ടത് എന്ന് ചോദിച്ചാൽ അതിന്റെ ഉത്തരം ദിവ്യകാരുണ്യ കേന്ദ്രീകൃതമായി നാം ജീവിക്കണം. കാരണം ക്രിസ്തു പഠിപ്പിച്ചതും ജീവിച്ചതും സഹിച്ചതും മരിച്ചതും ഉത്ഥാനം ചെയ്തതും ഒക്കെ ദിവ്യകാരുണ്യമായി ബന്ധപ്പെട്ട ക്രിസ്തുവിന്റെ സ്നേഹത്തിന്റെ പ്രവൃത്തിയായിരുന്നു. അഥവാ നാം പുതുജീവൻ പ്രാപിച്ചവരാകണം എന്ന് ക്രിസ്തു നൽകുന്ന ഈ കൃപയുടെ സന്ദേശത്തിൽ നാം സ്വന്തമാക്കുകയാണ്. മനുഷ്യരക്ഷയ്ക്ക് വേണ്ടി യേശു തന്നെ തന്നെ പങ്കുവെച്ച് നൽകി നമ്മെ അത്രമാത്രം സ്നേഹിച്ചു. ആകയാൽ നമുക്കും ആ സ്നേഹത്തിന്റെ ബലവും കൃപയും ഉൾക്കൊണ്ടുകൊണ്ട് ദൈവത്തിന്റെ മനസ്സിനെ, ദൈവത്തിന്റെ പദ്ധതിയെ, ദൈവതിരുഹിതത്തെ സംശയിക്കാതെ ജീവിക്കുവാനും നിത്യജീവന്റെ അപ്പമായ ക്രിസ്തുവിനെ സ്വന്തമാക്കുവാനും വേണ്ടി നമുക്ക് പരിശ്രമിക്കാം. ഒപ്പം ജീവന്റെ അപ്പം ഞങ്ങൾക്ക് എപ്പോഴും നൽകണമേ എന്ന യാചനയുമായി യേശുവിന്റെ അടുക്കിലേക്ക് വന്നവരോട് യേശു പറയുന്ന മറുപടി, ഞാനാണ് ജീവന്റെ അപ്പം, എന്റെ അടുക്കൽ വരുന്നവന് ഒരിക്കലും വിശക്കുകയില്ല. ക്രിസ്തുവിന്റെ സ്നേഹത്തിന്റെ തണലിൽ അവന്റെ കൃപയുടെ വചനം സ്വന്തമാക്കി അവനോട് കൂടെ നാം ആയിരിക്കുമ്പോൾ ഒരു ആത്മീയ സംതൃപ്തി നമ്മെ നയിക്കുകയും അത് നമുക്ക് ജീവിക്കുവാൻ ബലം നൽകുകയും ചെയ്യും. നമുക്കും ക്രിസ്തുവിന്റെ സ്നേഹകരങ്ങളിലായിരിക്കുവാനും അവൻ നൽകുന്ന ദിവ്യകൂദാശ സ്വീകരിച്ച് കൂടുതൽ ശ്രദ്ധയോടെ വിശ്വസ്തയോടെ ജീവിക്കുവാൻ കൃപാവരം പ്രാർത്ഥിക്കാം. കർത്താവ് നിങ്ങളോട് കൂടെ. സർവശക്തനായ ദൈവം പിതാവും പുത്രനും പരിശുദ്ധാത്മാവും നമ്മെ സമൃദ്ധമായി അനുഗ്രഹിച്ച് ആശീർവദിക്കുമാറാകട്ടെ. ആമേൻ.